Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ദിവസങ്ങളിലൊന്നും എനിക്ക് ഡെയിലി വ്ളോഗ് എടുക്കാൻ പറ്റാറില്ല കേട്ടോ. കാരണം യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് ഒക്കെ ഉള്ള ദിവസം നല്ല തിരക്കായിരിക്കും, എടുക്കാൻ സമയം ഉണ്ടാവാറില്ല. പക്ഷേ ഇന്ന് കുറച്ച് സമയമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഡെയിലി വ്ളോഗ് ചെയ്യാമെന്ന്. എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം, ഞാനിവിടെ വന്ന ശേഷം വലിയ തണുപ്പ് യുകെയിലില്ല കേട്ടോ. വന്നത്തെ ഒരു ദിവസം 2 ദിവസം നല്ല മഞ്ഞൊക്കെ വീണെങ്കിലും ഇപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല. അപ്പം ഇന്നിങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്നു ഒന്ന് ലണ്ടൻ പാലസിലൊക്കെ പോയി രാജ്ഞിനെയൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. രാജാവേ, രാജാവിനെയും കൂട്ടിയിട്ടാട്ടോ രാജ്ഞിനെ കാണാൻ പോകുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ചിങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഇവിടുത്തെ ലണ്ടൻ സിറ്റിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് വെച്ചാൽ പൊളിയാട്ടോ. ടൈമിങ് ഇന്ന ടൈം എന്ന് വെച്ചാൽ ഇന്ന ടൈമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടുത്തെ അത് റെഡിയാണ്. പക്ഷേ ഇവിടുത്തെ ഹെൽത്ത് സെക്ടർ ഭയങ്കര അബദ്ധമാണ്. നമുക്കൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ GP അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഹെൽത്ത് സപ്പോർട്ട് നമുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, നമ്മളിതേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഗുരുദ്വാരയുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കാമെന്ന്. 12 മണി ഞങ്ങൾ എഴുന്നേറ്റ് വന്ന് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു സമയമാവും കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് കേട്ടോ ഇവിടുന്ന് എവിടേക്ക് മൂവ് ചെയ്യുന്നത്. മാപ്പ് ഭയങ്കര ഹെൽപ്ഫുള്ളാണെന്ന് വെച്ചാൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പം നമ്മൾ ഇൽഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ഇവിടെ ഒരു ഗുരുദ്വാരയുണ്ട്. അപ്പം ഇന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു. ദേ, അങ്ങനെ ഞങ്ങൾ ലണ്ടനിലെ മറ്റൊരു ഭാഗത്ത് വന്നിരിക്കുകയാണ്. ഉണ്ടോ, ഇവിടുത്തെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനവും ഇവിടെയും കിട്ടുന്നുണ്ടോ. ദേ ഇവിടുത്തെ കൺസ്ട്രക്ഷൻസ്, പള്ളി പള്ളി പള്ളി. ഞങ്ങളിപ്പോൾ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മേലെയാട്ടോ ഇരിക്കുന്നത്. മേലെയാ ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ജോൺസട്ടൊക്കെ എവിടെയാ ബസ്സിൻ്റെ മേലെ വന്നു. അല്ല, അപ്സ്റ്റെയർ. ട്രോളരുത്. ഇപ്പം മീശ കടിക്കും, ഇപ്പം മീശ കടിക്കും. ആകട്ടെ.
വീഡിയോ അത്.
ദേ ഞങ്ങൾ ബക്കിംഗ്ഹാം പാലസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാലസ് ഒരാൾ ഇവിടെ വന്ന ശേഷം തൊട്ട് തുടങ്ങിയ സ്വഭാവമാണ് ഈ ഗൂഗിൾ മാപ്പ് നോക്കി. ഇവിടെ ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ മാപ്പ്. മാപ്പില്ലാതെ നമുക്ക് ഒരു കോപ്പ് നടക്കൂല. ഇവിടെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന പട്ടാളക്കാരാ തണുപ്പത്ത് എങ്ങനെയായിരിക്കും അവർ നിൽക്കുന്നല്ലേ. കാണിച്ചു തരാം, എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതാണ് നമ്മുടെ കൊട്ടാരേ. അതാണ് നമ്മുടെ കൊട്ടാരം, നമ്മുടെ സ്വന്തം കൊട്ടാരം. പോലീസൊക്കെ അതിന്റെ ഉള്ളിൽ. ജോൺസേട്ടാ, കുണ്ടിയിലുണ്ടിരിക്കും മാമ, നല്ല ഇടി വെട്ടി കിട്ടുണ്ടോ പോര്. ഇവിടെ പട്ടാളക്കാരൊക്കെ നിൽക്കുന്ന കണ്ടോ, അനങ്ങാണ്ട് കാണിച്ചുതരാം. അത് കണ്ടോ, കണ്ടോ, അവര് അനങ്ങൂല അനങ്ങൂല. അതിന്റെ ഉള്ളിൽ നോക്കി ജോൺസേട്ടാ, അതിന്റെ ഉള്ളിൽ നിൽക്ക് നോക്ക്, ഉള്ളിൽ ഉള്ളിൽ കൊട്ടാരം. ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ആർക്കും എന്നെ അറിയുന്നില്ല. ആരൊക്കെയോ ഇറങ്ങി വരുന്നുണ്ട് കൊട്ടാരത്തുനിന്ന്. അങ്ങനെ പാലസൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. നല്ല വൃത്തിയാണ്, എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു ചപ്പോ ചവറോ കടലാസോ ഒന്നുമില്ല. ഇത്രയും ആളുകൾ വന്നു പോകുന്ന സ്ഥലമായിട്ട് പോലും. ഞങ്ങൾ പെട്ടു വഴി അറിയാതെ. രാത്രിയായിട്ടോ. ഞങ്ങൾ പാലസിലൊക്കെ പോയി വന്ന് ജസ്റ്റ് റംഫോർഡ് ഇറങ്ങി, റംഫോർഡ് ഇറങ്ങി ഓരോരോ പരിപാടിയിലാണ്. കോർട്ട് പോലീസ് സ്റ്റേഷൻ വേണ്ട, അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെയാ. അതല്ല അതല്ല അനുസരിച്ചേ, I am sure. ഇത് എവിടെ നോക്കിയാലും ടോയ്ലറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇത്ര രാത്രിയാണെങ്കിലും കണ്ടോ, സ്ട്രീറ്റിലൊന്നും ഒരു വൃത്തികേടുമില്ല. എവിടെയും ടോയ്ലറ്റും കാര്യങ്ങളും ഡസ്റ്റ്ബിന്നൊക്കെ ഉണ്ട്. ഞാൻ കമ്പയർ ചെയ്ത് പറയുന്നതല്ല കേട്ടോ. ഇടയ്ക്കൊന്ന് വഴിയൊക്കെ തെറ്റിപ്പോയി. ലാസ്റ്റ് ഇവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട്. പക്ഷേ ഇവിടെ വഴി തെറ്റിയാൽ എല്ലായിടത്തും ഇൻഡിക്കേഷൻ ഉണ്ട്. എവിടെയാണെങ്കിലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ജോൺസാട്ടായിൻ്റെ കയ്യിൽ നിന്ന് കവറ് പൊട്ടിയിട്ടോ. ഞാൻ പണ്ടൊക്കെ വരുമ്പം കൊണ്ടുപോകാൻ വേണ്ടി ഓരോരുത്തർക്കും ഓരോന്നൊക്കെ വാങ്ങുമായിരുന്നേ. ഇപ്പം ഞാനങ്ങനെ വാങ്ങലൊക്കെ വളരെ കുറവാണ്. ആ ജോൺസൺ, നമ്മുടെ സ്ഥലത്തി, നമ്മുടെ സ്ഥലത്തി. ആ വഴിയൊന്നും മാറിയിട്ടില്ല. ദേ നമ്മുടെ സ്ഥലത്തി. ട്രെയിനാ പോന്നേ. ഇപ്പം ഇവിടെ രാത്രി 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഇവിടെ എല്ലാവരും അകത്ത് കയറിട്ടോ. 9 മണിയായോ? 9 മണിയൊന്നും ആയിട്ടില്ല. 8 മണിയായപ്പോഴേക്കും ഇവിടെ വിജനം. 7:15 ആയപ്പോഴേക്കും ഇവിടെയൊക്കെ വിജനാണ് കേട്ടോ. എല്ലാ ഷോപ്പുകളൊക്കെ പൂട്ടും. എനിക്ക് തോന്നുന്നു തണുപ്പായത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ജോൺസാട്ടാണെങ്കിൽ കയ്യില്ലാത്തൊരു ജാക്കറ്റൊക്കെയാണേ.
വീക്കെൻഡ് അല്ലേ, വീക്കെൻഡ്. ഇവിടെ മലയാള സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷന് തിരിച്ചെത്താനായിട്ടോ. പിന്നെ ഇവിടുത്തെ ഷോപ്പിൽ എന്തൊക്കെയാണ് കിട്ടുക കാണിച്ചത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് വെള്ളം വാങ്ങാൻ ഓർത്തു. രാത്രി ഭയങ്കര ദാഹമായിരിക്കും. കുറേ ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോസ്റ്റ് കാണിച്ചത്. പപ്പളിമൂസ്, കപ്പ, ചേമ്പ്, മധുരക്കിഴങ്ങ്, നാരങ്ങ, ഉള്ളി. ഉള്ളി മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. Salad onion, Chinese onion, white onion. Fruits കാണിച്ചിട്ടുണ്ട്. ഇത്രയും ഇനി ഫ്രൂട്ട്സ് കാണിച്ചു. ഓറഞ്ച്, പൊമഗ്രനേറ്റ്, വത്തക്ക, അകത്ത് കാണിച്ചുതരാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിലെത്തി. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Mrs Miyana Johnson from ANNUS FOOD PATHS. തിന്നു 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 കൊണ്ടേയിരിക്കും. Good night.